India മഹാരാജ്യത്തെ ഹിന്ദു ജനസംഖ്യ ഇപ്പോൾ കുറഞ്ഞു വരുന്നുവെന്നും ക്രൈസ്തവ മുസ്ലിം ജനസംഖ്യ കൂടി വരുന്നുവെന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി. അതായത് അതെ, അതായത് പ്രധാനമന്ത്രിയുടെ ഉപദേശക സമിതിയാണ്, എക്കണോമിക് അഡ്വൈസറി കമ്മിറ്റി, അവർ നൽകിയ റിപ്പോർട്ടാണ്.
ഇന്നത്തെ പ്രധാന പത്രവേടിയാണത്. ആ ആ
ഈ റിപ്പോർട്ടെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഒരു ഡേറ്റ വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷം ഇതിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒടുവിലത്തെ സെൻസസ് നടത്തിയത്.
അതെ,
അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കണക്ക് എവിടുന്ന് കിട്ടി? ഇത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ഈ ഇലക്ഷൻ്റെ ഒരു മധ്യത്തിലെത്തിയപ്പോൾ വോട്ട് ക്യാമ്പയിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. ഉടനെ bjp തിരിച്ചടിച്ചു. കോൺഗ്രസും സി പി എമ്മും ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയൊക്കെ ഇത് പറയുന്നത് ന്യൂനപക്ഷ പ്രീണനത്തിനാണെന്ന്. എന്താണ് ഇതിൻ്റെ അകത്ത് വാസ്തവം?
ഇതിൻ്റെ ഒരു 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 തമാശ ഒന്ന്, ഈ സർക്കാർ, പ്രത്യേകിച്ച് ഭരണകൂടം, ഒരു രാജ്യത്തെ ജനസംഖ്യയിൽ തൊട്ട് ഒരു അഭിപ്രായം പറയുമ്പോൾ അവരുടേതായ ഡാറ്റ വേണം. അത് ന്യായമാണ്, പ്രതിപക്ഷം പറയുന്നത് ന്യായമാണ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് പതിനഞ്ച് വരെയുള്ള സെൻസസ് കിട്ടണമെങ്കിൽ പതിനൊന്നിലെ സെൻസസ് നടക്കണം.
അതെ,
അത് സർക്കാരിൻ്റെ ഡാറ്റയാണ്. അതേസമയത്ത് മറ്റ് ഡാറ്റ മറ്റു തരത്തിലുള്ള ഏജൻസികളുടെ, പല എൻ ജി ഒമാരുടെ, പല ആഗോള ഏജൻസികളും ലോകത്തിലെങ്ങുമുള്ള സെൻസസ് റിപ്പോർട്ടുകൾ പുറത്തുവിടാറുണ്ട്. അങ്ങനെയാണിപ്പോൾ സമീപകാലത്ത് സിനുജി ഓർക്കുന്നില്ലേ, ഇന്ത്യൻ ജനസംഖ്യ ചൈനീസ് ജനസംഖ്യയെ മറികടന്നു എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു.
മറികടന്നു.
അതൊക്കെ ഈ ഈ സ്വകാര്യ ഏജൻസികളുടെ അതിന് ധാരാളം സോഴ്സുകളും വഴികളൊക്കെ ഉണ്ടാവും, അത് ശരിയുമായിരിക്കാം.
അതെ അതെ,
പക്ഷേ എങ്കിൽ പോലും ഇന്ത്യ ഗവൺമെൻറ് ഒരു സെൻസസ് റിപ്പോർട്ട് ഉദ്ധരിക്കുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടായിരിക്കണം. അപ്പോൾ രണ്ടായിരത്തി സത്യത്തിൽ പതിനഞ്ച് വരെ എടുക്കേണ്ടതില്ല. പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പ് ഒരു പക്ഷേ രണ്ടായിരത്തി ഒന്നിലായിരിക്കുമല്ലോ സെൻസസ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കണക്ക് പറഞ്ഞാൽ പോലും അവർക്ക് പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയാം.
അതെ അതെ,
പക്ഷേ ഇതിന് അനാവശ്യമായ വിവാദങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു ഘടകം ഈ രണ്ടായിരത്തി പതിനഞ്ച് പതിന പതിനഞ്ച് വരെയുള്ള കണക്ക് ഉദ്ധരിക്കുമ്പോഴാണ്. അതിനിപ്പോൾ ഗവൺമെൻറ്റിന് പറയാവുന്നൊരു ന്യായം അത് അവരുടെ കണക്കല്ല, ഒരു യു എസ് ഏജൻസി നടത്തിയ പഠനത്തെ ആസ്പദമാക്കിയിട്ട് നമ്മുടെ ഉപദേശക സമിതി, പ്രൈം മിനിസ്റ്റേഴ്സ് അഡ്വ എന്താണ് എക്കണോമിക് അഡ്വൈസറി കമ്മിറ്റിയാണ്.
തയ്യാറാക്കിയതാണ് അഡ്വൈസറി കമ്മിറ്റി. അതെ,
ഈ അതൊക്കെ വലിയ വിവാദങ്ങളുണ്ടാക്കും. തീർച്ചയായിട്ടും അവർക്ക് എളുപ്പമല്ല. കാരണം ആ അഡ്വൈസറി കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു അംഗം എന്താണ് ഡോക്ടർ ഷമിക രവിയോ, ഷമിക രവി നമ്മുടെ തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ മോളാണ്.
ഷമിക രവി.
ഇതൊക്കെ രാഷ്ട്രീയമായി വളരെ ആർ എൻ രവി തമിഴ്നാട്ടിൽ ഗവൺമെൻറ്റിനും സ്റ്റാലിനും ഒക്കെ വലിയ തലവേദന ഉണ്ടാക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഒരു വലിയ തോതിൽ ഏജൻസി ഒരു ഏജൻറ്റായി നിന്നുകൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ്റിനോട് കലാ കലാപം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ
ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രി, ഇപ്പോൾ പുത്രിക്ക് പുത്രിയുടെ വ്യക്തിത്വം കൊണ്ട് അവരുടെ പണി വേറെയാണ്, അവർ അവർ എക്കണോമിസ്റ്റാണ്, അതൊക്കെ ശരിയാണ്. എങ്കിലും രാഷ്ട്രീയ വിവാദങ്ങൾക്ക് അത് എളുപ്പമാണ്.
ആ
ഇതിൽ എനിക്ക് ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഉള്ള ഇവർ പറയാത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിനൊക്കെ ഉദ്ദേശമാണ് പ്രധാനം. ഇപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം തന്നെ റിപ്പോർട്ടിൽ പറയുന്നത് പറയുന്നതനുസരിച്ച് ഈ അറുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ ഒരു ഏഴ് ശതമാനം കുറഞ്ഞിരിക്കുന്നു.
അതെ,
മുസ്ലിം ജനസംഖ്യ അതേ പീരീഡിൽ ഒരു നാല് ശതമാനം കൂടിയിരിക്കുന്നു. അതാണ് അതിൻ്റെ കണക്ക്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും അതിൻ്റെ ഏറ്റവും ചുരുക്കം അതാണ്.
അതെ,
ഇതിൽ ഈ ഇവർ കാണാതെ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജനസംഖ്യ കുറയുന്നതും കൂടുന്നതും അതൊരു ഒരു ഒരു രാജ്യത്തെ എങ്ങനെയാണ് ബാധിക്കേണ്ടത്? സത്യത്തിൽ ഈ ഈ യു എസ് ഏജൻസി ഉണ്ടല്ലോ, നമ്മുടെ സർക്കാർ ഏജൻസി ഡിപ്പെൻഡ് ചെയ്ത യു എസ് ഏജൻസി അവരുടെ പഠനത്തെ ആശ്ര ആസ്പദമാക്കിയിട്ടാണ്. അവരുടെ കയ്യിലല്ലാതെ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കില്ലല്ലോ.
ആസ്പദമാക്കിയാണ്, അതെ. ഇല്ല.
അവർ പക്ഷേ ആ റിപ്പോർട്ടിൻ്റെ ഉദ്ദേശമായി ചൂണ്ടിക്കാണിച്ചത്, ഒബ്ജക്റ്റീവ് ഉണ്ടല്ലോ ആ പഠനത്തിൻ്റെ, അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൻ്റെ ഉദ്ദേശമായി ചൂണ്ടിക്കാണിച്ചത് ലോകത്ത് മൈനോറിറ്റീസിൻ്റെ എപ്പോഴും പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങളിൽ മൈനോറിറ്റി സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് ജനസംഖ്യ കൂടുക.
ജനസംഖ്യ കൂടും.
അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ വളരെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ് എന്ന് കാണിക്കാനാണ് അവർ ആ ഡാറ്റ അന്നുണ്ടാക്കിയത്.
അതായത് നിർഭയമായി ജീവിക്കുന്ന ഒരു സ്ഥലത്താണ് പിന്നെയും ആളുകൾ കൂടി വരിക എന്നല്ലേ?
അതെ, സത്യത്തിൽ ഇപ്പം ചെയ്തിരിക്കുന്നത് അവരുടെ ഉദ്ദേശത്തിന്, അവരുടെ റിപ്പോർട്ട് അവരുടെ ഉദ്ദേശത്തിന് നിരക്കാത്ത നേരെ വിരുദ്ധമായ ഒരു ഉദ്ദേശത്തിന് വേണ്ടി പ്രയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തമാശ. പക്ഷേ എനിക്ക് തോന്നുന്നത് അവ ആ തരത്തിൽ തന്നെ ജനസംഖ്യയെ കണ്ടുകൂടെ? സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, ജനസംഖ്യ പെരുകുന്നു എന്നൊക്കെ പറയുന്നതിനെ ഒരു ഇപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയം എന്നും ഉന്നയിക്കുന്നൊരു ഭീതിയാണത്.
ഉം.
സത്യത്തിൽ അതിനെ അങ്ങനെ കാണേണ്ടതുണ്ടോ? അത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ യു എസ് ഏജൻസി തന്നെ ചെയ്തതുപോലെ ഈ ന്യൂനപക്ഷങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു, അവർ അവരുടെ എണ്ണത്തിൽ എണ്ണത്തിലിപ്പോൾ ആനുപാതികമായി നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനം വരുന്ന ഒരു സമൂഹത്തിൻ്റെ പോപ്പുലേഷൻ എങ്ങനെയാണ് ഈ പതിനഞ്ച് ശതമാനം വരുന്ന ഒരു ഒരു പോപ്പുലേഷനുമായിട്ട് കാൽക്കു കമ്പയർ ചെയ്യുന്നത് പോലും വലിയ അപകടമാണ്.
ഉം. ഉം. ഉം.
അത് അത് രാഷ്ട്രത്തിൻ്റെ ഒരു ഡെമോഗ്രാഫിയെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു കാലത്തും വരാനും പോകുന്നില്ല.
ഉം.
അതൊരു കണക്ക്. രണ്ടാമത്, ഇപ്പോൾ ഇതിനെ ഇതല്ലാത്ത ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ഇതല്ലാത്ത സമാന്തരമായ ഒരുപാട് പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ അത് മുസ്ലിം പോപ്പുലേഷൻ്റെ വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം.
മുസ്ലിം സമൂഹത്തിൻ്റെ വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട പല കണക്കുകളും ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതെന്താണെന്നറിയോ? മുസ്ലിം പോപ്പുലേഷൻ ഒന്ന്, ഒരു കാലത്ത് ഇപ്പോൾ ഈ കുടുംബാസൂത്രണം പോലുള്ള സംഗതികളോട് വലിയ വിമുഖത കാണിച്ചൊരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി.
ഉം. അതായത് ചില ആളുകൾ നാം രണ്ട് നമുക്ക് രണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിനോട് യോജിച്ചു പോകുന്നു, മറ്റു ചിലർ അതിനോട് യോജി
ആ അല്ല, ഭൂരിപക്ഷവും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കും ഒക്കെ എതിരെ വന്ന വലിയ ആരോപണം എന്തായിരുന്നു അറിയോ? ഓർമ്മയുണ്ടോ?
ആ ഈ വന്ധ്യംകരണം, അതെ.
നിർബന്ധിത വന്ധ്യംകരണം നടപ്പാക്കി. എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് മക്കളുള്ള ഒരുപാട് മക്കളുള്ളവർ ഇപ്പോൾ കുടുംബാസൂത്രണത്തിലേക്ക് വലിയ വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് അവർക്ക് കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ആകർഷകമായ പദ്ധതികളുമായി കേന്ദ്ര ആരോഗ്യവകുപ്പ് മുന്നോട്ട് വരും പോകുമ്പോൾ അതിനോട് സഹകരിക്കാതെ പുറംതിരിഞ്ഞു നിന്നവരുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവരിൽ ചിലരെയെങ്കിലും നിർബന്ധപൂർവം ഈ ദുരിതാശ്വാസ വന്ധ്യ വന്ധ്യംകരണ ക്യാമ്പുകളിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതായിരുന്നു വലിയൊരു ആരോപണം.
വന്ധ്യംകരണം നടത്തും.
പക്ഷേ അതിന് അതിന് മാത്രമല്ല, പിന്നീടുണ്ടായ ബോധവൽക്കരണം, സത്യത്തിൽ നിർബന്ധത്തിലൂടെ അല്ലല്ലോ ഇതൊന്നും വരുത്തേണ്ടത്.
അതെ അതെ അതെ
നമ്മൾ ആരോഗ്യ ബോധവൽക്കരണം, കേരളം വലിയ പുരോഗതി നേടിയിട്ടുണ്ട്.
അതെ.
കേരളത്തിലിപ്പോൾ ഈ കേരളത്തിലെ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ തൊണ്ണൂറുകൾക്ക് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പോപ്പുലേഷൻ്റെ നിരക്ക് റേറ്റ് ഓഫ് പോപ്പുലേഷൻ വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നും പോപ്പുലേഷൻ കൺട്രോൾ വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയായി മുസ്ലിം കുടുംബങ്ങളിൽ പോലും സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് അതതിൻ്റെ കൂടെ കാണേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ ഈ പോപ്പുലേഷനെ പോപ്പുലേ അപ്പോൾ ഈ കണക്കുകളൊക്കെ തന്നെ എൻ ജി ഒമാരുടെ കണക്കാണ്, ഈ സ്വകാര്യ ഏജൻസികളുടെ കണക്കാണ്. ആ കണക്ക് ഇപ്പോൾ ഓരോ ഉദ്ദേശത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ മുസ്ലിം പോപ്പുലേഷൻ്റെ ഇപ്പോൾ അമ്പത് തൊട്ടുള്ള കണക്ക് രണ്ടായിരത്തി പതിനഞ്ച് വരെ എടുക്കുമ്പോൾ ഈ പറയുന്ന വസ്തുതകൾ ഇപ്പോൾ ഏത് സ്വകാര്യ ഏജൻസി ഏത് യു എസ് ഏജൻസി പറയുന്നതായാലും അത് ശരിയുണ്ടാവും, ശരിയാവാം, കാരണം അവരുടെ മെത്തേഡും ഡാറ്റയൊക്കെ കറക്റ്റാവാം.
ഉം, ഉം.
പക്ഷേ ഇത് തുടർച്ചയായിട്ട് കൂടിക്കൂടി വരികയല്ല, വളരെ കൂടിയ റേറ്റിൽ കൂടിക്കൊണ്ടിരുന്ന തൊണ്ണൂറുകൾ വരെ കൂടിക്കൊണ്ടിരുന്ന കുടുംബാസൂത്രണത്തോടൊക്കെ
ഉം. അതെ, അതായത് ഇവർ പറയുന്നതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനെ അപേക്ഷിച്ച് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം, അമ്പതിനെ അപേക്ഷിച്ച് അങ്ങനെ
അതെ അതെ മൊത്തത്തിലെടുക്കുകയാണ്. അമ്പതിൽ നിന്ന് നേരെ അറുപത്ത രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വരും, അറുപത്തഞ്ച് കൊല്ലത്തെ അങ്ങനെ ക്രമികമായി വർധനയുണ്ടായി വന്നൊരു സ്റ്റാറ്റിക്സ് അല്ല കിട്ടുക നമുക്ക്.
അറുപത്തഞ്ച് കൊല്ലം അല്ല. ആ
ഞാൻ വേറെ ചില പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തൊണ്ണൂറുകൾക്ക് ഞാൻ ഈ കുടുംബാസൂത്രണത്തോട് മുസ്ലിം കമ്മ്യൂണിറ്റി സ്വീകരിച്ച സമീപനം എന്താണെന്ന് അറിയാൻ വേണ്ടി കുറേ പഠനങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ തൊണ്ണൂറുകൾ വരെ ഈ പറഞ്ഞത് ശരിയാണ്, കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. എന്നാലും തൊണ്ണൂറുകൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ളത് എടുക്കുമ്പോൾ മൊത്തത്തിലെടുക്കുമ്പോൾ വർധനവുണ്ടാവും. പക്ഷേ നാല് ശതമാനം വർധനവേ ഉള്ളൂ, മുമ്പ് അങ്ങനെ ആയിരുന്നില്ല.
ആ
അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി പോസിറ്റീവായിട്ട് ഈ ആരോഗ്യക്ഷേമ കുടുംബ കുടുംബാസൂത്രണ പ്രവർത്തനങ്ങളോട്, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളോട്, പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ആരോഗ്യ ബോധത്തോടൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നു എന്നൊരു വാർത്ത, ഒരു ചിത്രം കൂടി ഉണ്ട്, അതും കാണേണ്ടതാണ്.
ഈ സമയം തന്നെ ഈ ജൈന പാഴ്സി വിഭാഗത്തിന്റെ ജനസംഖ്യ നോക്കുമ്പോൾ അതിങ്ങനെ കുറഞ്ഞു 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 വരികയും കൂടിയാണ്. അത് അപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയിൽ അപ്പോൾ ക്രൈസ്തവ ജനസംഖ്യ ഏതാണ്ട് ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ത്രീയോ മറ്റോ ആണ് കൂടി വന്നു എന്ന് പറയുന്നത്. അപ്പം ഒരു വിഭാഗത്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറഞ്ഞു വരുന്നു, ഒരു സ്ഥലത്ത് കൂടു സിഖുകാർ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നത്. ക്രൈസ്തവരും കൂടിയിട്ടുണ്ട്, സിഖുകാർ കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നിട്ടുണ്ട്.
അതെ, പക്ഷേ ജൈന പേഴ്സി പാഴ്സി എന്നവരാണ് കുറഞ്ഞു വരുന്നത്.
അതേസമയത്ത് അത് ആ അതിൻ്റെ കാരണങ്ങൾ എനിക്ക് തോന്നുന്നു സാമൂഹ്യമായിട്ടുള്ള അതിൻ്റെ കാരണങ്ങൾ വേറെ ആയിരിക്കും.
അപ്പോൾ
ജൈനന്മാരുടെയൊക്കെ ഒരു ഐഡൻറ്റിറ്റി അവർ പതുക്കെ പതുക്കെ മീൻസ് അവർക്ക് അങ്ങനെ ഐഡൻറ്റിറ്റി നിലനിർത്തി ഭയങ്കരമായിട്ട് മിക്സ് ചെയ്ത് പോകുന്നുണ്ട് അവർ, ജൈനന്മാർ പോകുന്നുണ്ട് അതിവേഗത്തിൽ.
ആ ആ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വയനാട്ടിലും കേരളത്തിലുമൊക്കെ ഉള്ള ജൈനന്മാർ, നമ്മുടെ ഇദ്ദേഹമൊക്കെ വീരേന്ദ്രകുമാറും കൂടെ അവരൊന്നും ഇപ്പോൾ ജൈനി ജൈനൻസായിട്ടല്ല ജീവിക്കുന്നത്.
ഉം, ഉം. വീരേന്ദ്രകുമാറിൻ്റെ കുടുംബമൊക്കെ ആ
അവർ അബ്സോർബ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിലേക്ക് ലയിച്ചു. അവർക്ക് വലിയ പ്രയാസങ്ങളൊന്നും ഇല്ല ജൈനന്മാർ എന്നുള്ള നിലക്ക്.
ആ
അതുപോലെ തന്നെയാണ് പാഴ്സികൾ.
പാഴ്സി
പാഴ്സികൾ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്തുക എന്നുള്ളതിലേറെ ഒരു ഒരു സാമൂഹിക പിന്നെ സാമൂഹ്യ ജീവിതത്തിൽ ഇടകലർന്ന് പരസ്പരം ജീ മുഹമ്മദ് അലി ജിന്നയുടെ ഭാര്യ പാഴ്സിയായിരുന്നു.
പഴിച്ചായിരുന്നു.
ആ അപ്പോൾ അങ്ങനെ ആരോടും അവരങ്ങനെ ഈ മിങ്കിൾ ചെയ്ത് പോയി ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടായിരിക്കും അവരുടെ ഐഡൻറ്റിറ്റി. ഒരു പക്ഷേ ആ കണക്കെടുപ്പ് കണക്കെടുപ്പിന് പോലും ഒരു കൃത്യത കിട്ടാത്ത വിധത്തിൽ ആയിട്ടുണ്ടാവും.
അപ്പോൾ ഈ പ്രതിപക്ഷ മുന്നണികൾ ഇപ്പോൾ പറയുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് പുറത്തുവിടുന്നതിൻ്റെ ഉദ്ദേശം എന്താ എന്നൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
അല്ല, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അടിസ്ഥാനമായി കിട്ടിയ ഒരു ഡാറ്റയാണത്. അതവർ പുറത്ത് വിട്ട് വിടുന്നതിൽ എന്താ തെറ്റ്? പക്ഷേ ഇത് കുഴപ്പം എവിടെയെന്ന് വെച്ചാൽ ഈ വിവാദം വിളിച്ചു വരുത്തുന്നത് ഇത് സർക്കാർ ഏജൻസി പുറത്തു വിടുന്നു എന്നുള്ളതുകൊണ്ടാണ്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയാണ് ഈ കണക്ക് ശേഖരിച്ച് പുറത്തു വിടുന്നത്. ഇപ്പോൾ യു എസ് റിപ്പോർട്ട് അപ്പടി ഇവിടുത്തെ പത്രങ്ങളിൽ വന്നാൽ ഈ കോലാഹലം ഉണ്ടാവില്ല. പക്ഷേ പ്രധാനമന്ത്രി മോദി പ്രത്യേക താല്പര്യമെടുത്ത് ഇതാ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു എന്നതൊരു വലിയ ഭീതിയാക്കി.
ആ ആ ക്രൈസ്തവ ജനസംഖ്യ കൂടുന്നു.
ആ അതാണ് അതിൻ്റെ ഒരു അപകടം. അതൊരു സ്ട്രാറ്റജിക്കലിയൊക്കെ ചെയ്യാമായിരുന്നു.
ആ
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കടുത്ത ഹിന്ദുത്വ തീവ്രവാദം അങ്ങനെയുണ്ടല്ലോ, ഒരു ഹിന്ദു ദേശീയ തീവ്ര ദേശീയതയിലേക്ക് നരേന്ദ്രമോദിയും ബി ജെ പിയുടെയും ഒക്കെ ഒരു ക്യാമ്പയിൻ പോകുന്നു എന്ന് പല പല ഇൻസ്റ്റൻറ്റ് പല ഉദാഹരണങ്ങളായിട്ട് നമ്മൾ പറഞ്ഞല്ലോ.
ഉം. ഉം, ഉം. ഉം. അതെ.
ഇപ്പോൾ രാജസ്ഥാൻ പ്രസംഗം തൊട്ട് ഇപ്പോൾ സമീപകാലത്തെ ഈ പല നടപടികളും അത് കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ഭാഗമാണിത്. നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ ഹിന്ദി ബെൽറ്റിൽ, അതിന് രണ്ട് കാരണങ്ങളുണ്ട്.
ഉം. ഉം.
അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ സൗത്ത് ഇന്ത്യൻ എലക്ഷൻ സിനാരിയോ വലിയ തോതിൽ സൗത്ത് ഇന്ത്യയിൽ ചലനം ഉണ്ടാക്കാൻ നരേന്ദ്രമോദി ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഭരിക്കാനത് ആവശ്യമില്ല.
ശ്രമിച്ചു. ആ
അങ്ങേയറ്റത്തെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും അദ്ദേഹത്തിൻ്റെ ആശയത്തോടും ഹിന്ദുത്വത്തിൻ്റെ പ്രചാരണത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്.
ആ
അതുകൊണ്ടാണ് അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇപ്പോൾ കേവല കേവല ഭൂരിപക്ഷത്തോടെ ജയിക്കാനാണെങ്കിൽ ഈ ദക്ഷിണേന്ത്യയിൽ ഓർമ്മയില്ല, ദക്ഷിണേന്ത്യയിൽ ഈ ഇലക്ഷൻ കാലത്ത് ഒരു പ്രധാനമന്ത്രി എത്ര തവണയാണ് വന്നത്, എന്തുമാത്രം തീവ്രമായ അധ്വാനവും സമയവും ആണ് അദ്ദേഹം ചെലവിട്ടത്, എന്തുമാത്രം റിസോഴ്സ് ഉപയോഗിച്ചു.
ഉം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു റിസൾട്ട് വേണ്ടത് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ആ ഒരു റിസൾട്ട് സൗത്ത് ഇന്ത്യയിൽ ഇല്ല.
ഉം, ഉം.
ഇപ്പോൾ തെലുങ്കാന തൊട്ട് ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, കേരളം, പിന്നെ പോണ്ടിച്ചേരിയിൽ ഒരു സീറ്റ്. ഈ സീറ്റുകളിലൊന്നും തന്നെ ഈ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും അതിൻ്റെ ചലനം ഉണ്ടാക്കുന്നതിൽ വിജയിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ.
പക്ഷേ അതിനകത്തൊരു അതിനകത്തൊരു ഒരു പ്ര- പ്രശ്നമുള്ളത് പക്ഷേ ഇപ്പോൾ ഈ ഇന്ത്യയുടെ ഭരണം പിടിക്കുമെന്ന് ബി ജെ പി പറയുന്നത് എന്നാ, ആ സമയത്ത് ബി ജെ പിക്ക് എത്ര സീറ്റുണ്ട്? അപ്പോൾ അവർ ക്ഷമയോടെ കാത്തിരുന്നു. B J P R S S പോലെയുള്ള സംഘടനകൾ ക്ഷമയോടെ കാത്തിരുന്ന് ഒരു ദീർഘവീക്ഷണത്തോടെയാണ് അവർ പ്രവർത്തിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇത് ചെയ്യുന്നത് പാഴാണ് എന്ന് നമുക്ക് തോന്നിയാൽ പോലും ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിയുമ്പോഴായിരിക്കും അവർ അതിൻ്റെ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇരുപതൊന്നും വേണ്ടി വരില്ല. ഞാൻ പറയുന്നത് പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് നാട് ഭരിക്കാൻ ഈ ദക്ഷിണേന്ത്യയിൽ വന്ന് വിയർപ്പൊഴുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് ഭരിക്കുക എന്നതിലേറെ അദ്ദേഹത്തിൻ്റെ ആത്മാവായി വർത്തിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയമുണ്ടല്ലോ, അത് ദക്ഷിണേന്ത്യയിൽ പ്രചരിപ്പിക്കണമെന്ന അതിതീവ്രമായ ഉത്കടമായ അഭിലാഷം അദ്ദേഹത്തെ നയിക്കുന്നുണ്ട്.
ഉം.
അത് കൊണ്ടാണ് അദ്ദേഹം ആ പ്രവർത്തനം നടത്തി. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും കൃത്യമായ റിസൾട്ട്, ഉദ്ദേശിച്ച റിസൾട്ട് അതിനുണ്ടായില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ ഫലമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ടാർജറ്റ് നാനൂറ് സീറ്റ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ ടാർജറ്റ് എന്ത് വില കൊടുത്ത് നേടിയെടുക്കാൻ ഹിന്ദി ബെൽറ്റിൽ തന്നെ തീവ്രമായ തീവ്ര ദേശീയത, തീവ്ര ഹിന്ദുത്വം എന്ന നിലപാട് സ്വീകരിക്കേണ്ടി വന്നത് അതിൻ്റെ ഫലമാണിത്, അതിൻ്റെ തുടർച്ചയാണിത്. രാജസ്ഥാൻ പ്രസംഗത്തിൻ്റെ ഒടുവിലത്തെ അധ്യായമാണ് ഈ കേന്ദ്ര സാമ്പത്തിക ഉപദേശ സമിതിയുടെ ഈ കണക്ക് വെളിപ്പെടുത്തൽ. ഉള്ളതാണെങ്കിൽ പോലും ഈ സമയത്ത് അത് വെളിപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതിനെ ആ രാഷ്ട്രീയ ലക്ഷ്യത്തെ പുറത്തു കൊണ്ടുവരാനും അതിനെ വിമർശിക്കാനും പ്രതിപക്ഷം മുന്നോട്ട് വന്നതും സ്വാഭാവികം മാത്രം.
അപ്പോൾ ഈ ഹിന്ദി ഹൃദയഭൂമിയിലേക്കുള്ള പോളിംഗ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. അവിടെ ഇത്രയും വേണ്ടായിരുന്നു, എങ്കിൽ പോലും ഇങ്ങനൊരു കണക്ക് പുറത്തു വരുന്നു.
തീർച്ചയായും
ഇത് വലിയ ചർച്ചാ വിഷയമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഇല്ല,
അതിനെ പ്രതിപക്ഷം എങ്ങനെ തടസ്സപ്പെടുത്തുന്നു, അല്ലെ അതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നായിരിക്കും നമ്മളിനി കാണാനിരിക്കുന്നത്.
കാ തീർച്ചയായും
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് ചർച്ച ചെയ്യാം.
വീണ്ടും ചർച്ച ചെയ്യാം, സംസാരിക്കാം. Right, okay.